ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് ഇഡ്ഡലി സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള മാവൊക്കെ ഇന്നലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും കുറച്ച് പച്ചക്കറി വെച്ചിട്ടൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കണം. അപ്പോൾ സവോളയ്ക്ക് പകരം ചെറിയ ഉള്ളി കൂടുതലിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും അരയ്ക്കാത്ത സാമ്പാറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇഡ്ഡലി തട്ടൊക്കെ ഇതുപോലെ കഴുകിയെടുത്തിട്ട് ഓയിലൊക്കെ തേച്ച് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇന്ന് അച്ചു ചോറ് കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞ് എനിക്ക് ചായക്കടി മതി. അപ്പോൾ അവന് ഇഡ്ഡലിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരടുപ്പത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ഇപ്പുറത്തെ അടുപ്പത്ത് ഇഡ്ഡലി വേവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചായ തിളച്ചു, ഇഡ്ഡലിയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. അപ്പോൾ കുക്കറിൽ നേരത്തെ പരിപ്പും കഷ്ണങ്ങളൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒരു പാനിൽ കുറച്ച് വറ്റൽമുളകും വെളുത്തുള്ളി, ചുവന്നുള്ളി, കറിവേപ്പിലയും പിന്നെ കുറച്ച് പുളിയും കൂടി ചേർത്തിട്ടുള്ളൊരു ചമ്മന്തിയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു, മാവ് കുറച്ച് ബാക്കി ഇരിപ്പുണ്ട്. അത് ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോയപ്പോഴാണ് ചിക്കൻ പുറത്തേക്ക് എടുക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ഉച്ചയ്ക്ക് റോസ്റ്റ് ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു ചട്നിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും കൂടിയിട്ടുള്ളൊരു കുഞ്ഞൊരു ചട്നി കേട്ടോ. ചട്നിയും ചമ്മന്തി സാമ്പാറൊക്കെ ആയപ്പോൾ അച്ചുവിന് ചായയൊക്കെ കൊടുത്തു, അവനെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കണം. അപ്പോൾ ഞാനിതാ ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും ചമ്മന്തിയും ഒക്കെ കൂടിയിട്ട് ചായ കുടിക്കാൻ പോകാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ചായ കുടിക്കുമ്പോൾ നല്ല മനസ്സമാധാനത്തോട് കൂടി കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചായ കുടിക്കണതിൻ്റെ മുന്നേ തന്നെ നമ്മൾ ചോറ് വയ്ക്കാനുള്ള അരി അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ ചോറൊക്കെ തിളച്ച് വരും. ഇതുപോലെ എല്ലാ കറികളും കൂട്ടി ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊന്ന് പറയണേ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ചോറ് തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പുളിപ്പാത്രത്തിൽ പുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തിലേക്ക് ഇട്ടു. അതിൻ്റെ മുകളിലൊക്കെ കുറച്ച് ഉപ്പൊക്കെ വിതറിയിട്ട് അതൊരു ഭാഗത്തേക്ക് അങ്ങ് വെച്ചു കേട്ടോ. ബാക്കിയുള്ള പുളി നമ്മൾ എന്താണ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചോറ് അരി തിളച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് റൈസ് കുക്കറിലേക്ക് അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറുവ അരിയായ കാരണം കുറച്ച് സമയത്തേക്ക് അങ്ങനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലല്ലോ, മെല്ലെ വെന്തോളും. പിന്നെ നമ്മുടെ പരിപ്പ് പാത്രം കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പരിപ്പൊക്കെ നിറച്ച് വെച്ചു. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ ഒരുവിധം സെറ്റായി കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവൊക്കെ നന്നായിട്ടങ്ങ് ക്ലീൻ ചെയ്തു.
പിന്നെ നമ്മൾ കുറച്ച് നേരം വീഡിയോ എടുക്കലും TV കാണലും അങ്ങനെ കുറച്ച് പണികളും ക്ലീനിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സാവധാനമാണ് കേട്ടോ നമ്മൾ ഉച്ചത്തെ പരിപാടിക്ക് വരുന്നത്. ഇപ്പോൾ ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് റോസ്റ്റ് ഉണ്ടാക്കണം ചോറിലേക്ക്. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് വെള്ളമില്ലാതെ ഡ്രൈ ആയിട്ടുള്ള റോസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചോറൊക്കെ നിർത്തി വെച്ചു. ഇനി സവാളയൊക്കെ അരിഞ്ഞിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ പണിയിലേക്ക് അങ്ങ് കിടക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇഷ്ടം പോലെ സമയമുണ്ട്. കാരണം ഇപ്പോൾ ജോലിക്കൊന്നും പോവാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഇത്രയും സമയം. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും ചടപടയെന്ന് ചെയ്തിട്ടാണല്ലോ പോവുക. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഇത്രയും വീഡിയോസൊക്കെ ഇടാനൊക്കെ എനിക്ക് ടൈം കിട്ടുന്നത് കേട്ടോ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ. ഞാനും ഇപ്പോൾ ഫുൾ ടൈം യൂട്യൂബിൽ തന്നെയാണ് കേട്ടോ. ഒരുവിധം എല്ലാവരുടെയും വീഡിയോസൊക്കെ ഞാനും കാണാറുണ്ട്. എനിക്കിഷ്ടമാണ് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നതൊക്കെ കാണാനൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനും അവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഈ യൂട്യൂബൊക്കെ വന്ന കാരണം കൊണ്ടല്ലേ നമ്മൾ ഒരിക്കലും കാണില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെയൊക്കെ ഒരുവിധ വിശേഷങ്ങളൊക്കെ നമുക്ക് ഇതിന്ന് അറിയാൻ പറ്റുമല്ലോ അല്ലേ. അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, ഒരു പരിചയമില്ലാത്ത എത്ര പോരെ ആൾക്കാരുണ്ടല്ലേ യൂട്യൂബിലൊക്കെ. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. അവരെയൊക്കെ കാണുക, പരിചയപ്പെടുക, അതും നേരിട്ടല്ല കേട്ടോ, ഈ മൊബൈൽ കൂടെ ഇങ്ങനെ കാണുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം തന്നെയാണ്. മൊത്തത്തിൽ പറഞ്ഞപ്പോൾ ഫോണിന് അഡിക്റ്റായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെന്താ, അപ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞാണ് ചേർത്തിട്ടുള്ളത്. മറ്റേത് നമ്മൾ ചതച്ചിട്ടൊക്കെ അല്ലേ, നമ്മൾ ഓരോ കറികളും പല തരത്തിലുണ്ടാക്കും അല്ലേ. ഇപ്പോൾ സാമ്പാറൊക്കെ ആയാലും എത്ര തരത്തിലാണ് ഉണ്ടാക്കുക. ഞാനും കുറേ തരത്തിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് എങ്ങനെയാണോ തോന്നിയത് ആ തരത്തിലൊക്കെ ഉണ്ടാക്കും. ടേസ്റ്റ് അതിൻ്റെ ലെവലിൽ തന്നെ എത്തും കേട്ടോ. അതാണ് ഏറ്റവും വലിയ സത്യം. ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മാറ്റം വരുത്തുന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവോള, തക്കാളി, കറിവേപ്പില എല്ലാം കൂടി വഴറ്റി പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് വെച്ചിട്ടാ. ഇനി ഒട്ടും വെള്ളമില്ലാതെയാണ് കേട്ടോ ഇന്ന് റോസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒന്ന് തെളിച്ച് കൊടുത്താൽ മതി, ഒരുപാട് വെള്ളം വേണ്ട. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുന്ന കാരണം കൊണ്ട് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ചിട്ട് അങ്ങ് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് മെല്ലെ മെല്ലെ ഇങ്ങനെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ ഞാൻ ഉപ്പും എരിവൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി ഇതങ്ങ് അടച്ച് വെക്കാം.
അങ്ങനെ ഇതാ നമ്മുടെ ഡ്രൈ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചവരേക്കുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.